ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ കരുണയ്ക്കുള്ളിലെ ആ ഒരു വിഷം അതെന്താണെന്ന് ഡോക്ടർ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, പ്രതാപന്റെ അടുത്ത് ആ വൈദ്യർ ആ വിഷം തന്നപ്പോ പറഞ്ഞിരുന്നു ഇത് ഒരു ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന്, ഇനി എന്ത് ചെയ്യോടാ പ്രതാപ എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിലിങ്ങനെ ഡിസ്കഷൻ ആണ്. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട് കരുണയുടെ ജീവൻ ഭയങ്കര അപകടത്തിലാണ്, ഇപ്പൊ തന്നെ ഏതാണ്ട് മരിച്ച അവസ്ഥയിലായി എന്നൊക്കെ പറയുകയാണ്. അപ്പൊ നമ്മുടെ എല്ലാവരും ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുവാട്ടോ നമ്മുടെ ആശുപത്രിയിൽ. നമ്മുടെ മുത്തശ്ശന മുത്തശ്ശിയായാലും പ്രതാപനായാലും ഉണ്ണിയായാലും എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. അപ്പൊ നമ്മുടെ mahalakshmi ഭയങ്കര കരയുന്നുണ്ട്. എന്നിട്ട് mahalakshmi നമ്മുടെ കണ്ണൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കണ്ണേട്ടൻ ഇതൊക്കെ അറിഞ്ഞിട്ട് ഒരു സങ്കടവും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ചെയ്തത് ചെയ്ത തെറ്റുകൾക്കുള്ള പ്രതിഫലം അത് ദൈവം എന്തായാലും കൊടുത്തിരിക്കും, അതിന് ഞാനിപ്പോ സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ കരുണയുടെ അമ്മ, അതായത് mahalakshmiയുടെ അമ്മ നമ്മുടെ mahalakshmiയെ വിളിച്ചിട്ട് അവള് പോയി മോളെ എന്ന് പറയുന്ന ദൃശ്യങ്ങളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ പിന്നെ നമ്മുടെ കരുണ നമ്മളേക്ക് വിട്ട് എന്നേക്കുമായിട്ട് പോവുകയാണോ അല്ലെ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.